നോമ്പുകാലം നാലാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം മതി നമുക്ക് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ സുന്ദരമാക്കി നിലനിർത്തിക്കൊണ്ടു പോകാൻ. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകളിൽ, മിനിമത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ മാത്രമുള്ളിൽ നന്മകളുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറണം. സുവിശേഷത്തിൽ ഒരിടത്ത് നമ്മൾ അപ്രകാരം വായിക്കുന്നുണ്ട്, നിന്നോട് 1 മൈൽ ദൂരം കൂടെ പോരാമോ എന്ന് ചോദിക്കുന്നവൻ്റെ കൂടെ നീ 2 മൈൽ ദൂരം കൂടെ പോകണം. 1 മൈൽ എന്നുള്ളത് അത് കൽപ്പനയാണ്, നിയമമാണ്, മിനിമമാണ്. ആ മിനിമത്തിന് അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ മാത്രം ഉള്ളിൽ നന്മകളുള്ള വ്യക്തിത്വങ്ങളായിട്ട് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിൽ നിന്നാണ്. നിയമങ്ങളും അതിൻ്റെ പൂർത്തീകരണവുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മത്തായി ശ്ലീഹ. അതുകൊണ്ട് തന്നെ സുവിശേഷത്തിൽ പലയിടങ്ങളിലായിട്ട് ഒരുപാട് നിയമങ്ങളെ പറ്റിയുള്ള സൂചനകളുമുണ്ട്. ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത വിധം നിയമങ്ങളുള്ള യഹൂദ സംസ്കാരത്തിൻ്റെ മുറ്റത്തിരുന്നാണ് ഈശോ നിയമങ്ങളെപ്പറ്റി പഠിപ്പിക്കുന്നത്. വ്യഭിചാരം ചെയ്യരുത് എന്ന കൽപ്പനയെപ്പറ്റി നിങ്ങൾക്ക് അറിവുള്ളതല്ലേ? ഒരുവൻ ഭാര്യയെ ഉപേക്ഷിച്ചാൽ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണമെന്ന കൽപ്പനയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? നിയമങ്ങളെപ്പറ്റി, കൽപ്പനകളെപ്പറ്റി നിങ്ങൾക്ക് അറിവുള്ളതല്ലേ എന്നുള്ളതാണ് ചോദ്യം. നിയമങ്ങളൊന്നും അതിൽ തന്നെ ലക്ഷ്യമല്ല, പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള വിവിധങ്ങളായ വഴികൾ അത് ഈ നിയമങ്ങളാണ്. നിയമത്തിൽ നിന്നും വ്യതിചലിച്ചല്ല നമ്മൾ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത്, മറിച്ച് നിയമത്തിൻ്റെ ചൈതന്യത്തിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടായിരിക്കണം. വായിച്ചു കേട്ട വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളിൽ പഴയ നിയമത്തിൽ സാമുവേലിൻ്റെ പുസ്തകം രണ്ടാമത്തെ പുസ്തകത്തിൽ നമ്മൾ നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനെ കുറ്റപ്പെടുത്തുന്ന ഭാഗം വായിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവനെന്ന് ദൈവം വിളിച്ചവനാണ് ദാവീദ് രാജാവ്. അത്രമാത്രം ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്ന ദാവീദ് രാജാവിനെതിരെ നാഥാൻ പ്രവാചകൻ ശബ്ദമുയർത്തുകയാണ്. അതിൻ്റെ കാരണം വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളിൽ വായിച്ചാൽ അറിയാം. അവൻ ദൈവത്തെ അനുസരിച്ചില്ല എന്നുള്ളതാണ്. അവൻ നിയമങ്ങൾ അനുസരിച്ചില്ല, അവൻ കൽപ്പനകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ്. സഭയുടെ വളർച്ചയും ഉയർച്ചയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് തെരുവുകളിൽ ഇങ്ങനെ പ്രകടനം നടത്തിയും പ്രതിഷേധിച്ചുമൊക്കെ ഒരു പറ്റം മനുഷ്യര് കുറച്ചധികം കാലങ്ങളായിട്ട് നിയമങ്ങളിൽ നിന്നും വ്യതിചലിക്കുകയാണ്. ഓർക്കണം, നിയമത്തിൽ നിന്ന് മാറി നിന്നല്ല ലക്ഷ്യം കാണേണ്ടത്, മറിച്ച് നിയമത്തിൽ നിന്ന് ആ നിയമത്തിൻ്റെ ചൈതന്യത്തിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടായിരിക്കണം ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത്. ബിഷപ്പ് ഫുട്ടൻജേഷ്യൻ തൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരിടത്ത് കുറിച്ചു വെക്കുന്നുണ്ട്. ഏകദേശം 1500 കാലഘട്ടങ്ങളിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഇങ്ങനെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന ഇടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം മിഷണറിമാരുടെയും വൈദികരുടെയും ഒക്കെ വലിയ ക്ഷാമമുണ്ടായി. അപ്പോൾ സാധാരണക്കാരായ ഒരു പറ്റം വീട്ടമ്മമാര് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചങ്കോട് ചേർത്ത് നിർത്തി അവരുടെ ചെവിയിൽ ഇപ്രകാരം പറഞ്ഞു അത്രേ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെ തേടി മിഷനറിമാരും വൈദികരുമൊക്കെ ഈ നാടുകളിൽ വന്നേക്കാം. അവര് ദൈവത്തിൻ്റെ യഥാർത്ഥ പ്രതിപുരുഷന്മാരാണെന്ന് തിരിച്ചറിയാനുള്ള ഏക വഴിയും എളുപ്പമുള്ള വഴിയും ഇതാണ്. അവർ സഭാ നിയമങ്ങൾ അനുസരിക്കുന്നവരായിരിക്കും, അവർ സഭാധികാരികളെ അനുസരിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. നിയമങ്ങളിൽ നിന്നും വ്യതിചലിച്ചല്ല നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരേണ്ടത്, മറിച്ച് നിയമത്തിൽ നിന്നുകൊണ്ട് നിയമത്തിൻ്റെ ചൈതന്യത്തിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടായിരിക്കണം. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.